നമ്മുടെ ഇന്ത്യൻ നാവികസേനയുമായി സഹകരിച്ച് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി കൈകാര്യം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് TEDBF അഥവാ Twin Engine Deck Based Fighter Program. എന്നാൽ നിലവിലിപ്പോൾ ഈ TEDBF പ്രോഗ്രാമിന്റെ ഒരു വകഭേദം വേണ്ട എന്നാണ് ഇന്ത്യൻ വ്യോമസേന തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ഈ TEDBF programme എന്നും എന്തുകൊണ്ടാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരേണ്ടതായി വന്നത് എന്നും നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. വിമാനവാഹിനി കപ്പൽ പ്രവർത്തനങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള 4.5++ തലമുറ യുദ്ധ വിമാനമായിരുന്നു TEDBF. Indian നാവികസേനയുമായി സഹകരിച്ച് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഈ പ്രോഗ്രാം കൈകാര്യം ചെയ്തിരുന്നത്. നമ്മുടെ INS വിക്രമാദിത്യയിൽ നിന്നും INS വിക്രാന്തിൽ നിന്നും പ്രവർത്തിക്കുന്ന നാവികസേനയുടെ MiG-29K വിമാനങ്ങൾക്ക് പകരമായി ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ ഫൈറ്റർ ആയിട്ടാണ് ഈ പ്രോഗ്രാം ആദ്യം വിഭാവനം ചെയ്തത്. നൂതന avionics, AESA radar, super cruise ശേഷികൾ എന്നിവയുള്ള ഒരു ഇരട്ട എഞ്ചിൻ യുദ്ധ വിമാനം. ഇതിന് IAFന്റെ നിലവിലുള്ള ഫ്ലീറ്റിനും വരാനിരിക്കുന്ന അഞ്ചാം തലമുറ AMCAക്കും ഇടയിലുള്ള വിടവ് നികത്തുവാൻ കഴിയുമായിരുന്നു. മിറാജ് 2000, ജഗ്വാർ, MiG-29 പോലുള്ള പഴയ നാലാം തലമുറ വിമാനങ്ങൾ വിരമിക്കാൻ തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇതിനു പകരമായിട്ട് IAF വിഭാവനം ചെയ്തതായിരുന്നു TEDBF. 2023 അവസാനത്തോടെ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചതിന് ശേഷം 2026-ഓടെ ആദ്യ പറക്കൽ നടത്താനും 2029-ഓടെ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകാനുമായിരുന്നു ലക്ഷ്യം. അങ്ങനെ TEDBFന്റെ വ്യോമസേന വകഭേദം വികസിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു. എന്നാൽ ഈ പ്രോഗ്രാമിന് നിരവധി തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. ഇതിന് ഏറ്റവും വലിയ നിർണായക ഘട്ടമെന്ന് പറയുന്നത് ഇതിന്റെ ഡിസൈൻ ആയിരുന്നു. മടക്കാവുന്ന ചിറകുകളുടെ രൂപകൽപ്പന, മെച്ചപ്പെട്ട ത്രസ്റ്റ് ടു വെയിറ്റ് അനുപാതം, കാറ്റപ്പൾട്ട് സഹായത്തോടെയുള്ള ടേക്ക് ഓഫ് സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ കാരിയർ അധിഷ്ഠിത പ്രവർത്തനങ്ങളുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് ആവശ്യമായ ഡിസൈൻ എന്ന് പറയുന്നത് ഇതിന്റെ നിർണായക നാഴികക്കല്ലായി മാറി. അങ്ങനെ ഇപ്പോൾ ഇതിന്റെ പ്രാഥമിക രൂപകൽപ്പന അവലോകനവും ക്രിട്ടിക്കൽ ഡിസൈൻ അവലോകനവും മാറ്റിവെച്ചിരിക്കുകയാണ്. 2027-28-ന് മുമ്പേ CSS അംഗീകാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ TEDBFന്റെ ആദ്യ വിമാനം ഇപ്പോൾ 2030-ലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സേവനത്തിലേക്ക് പ്രവേശിക്കുന്നതാവട്ടെ 2038-ലേക്ക്. ഇപ്പോൾ ഈ 2038 എന്ന പുതുക്കിയ ഇൻഡക്ഷൻ തീയതി IAFന്റെ അടിയന്തര ആവശ്യങ്ങൾക്ക് TEDBFനെ വലിയ തോതിൽ അപ്രസക്തമാക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് 2030-കളുടെ അവസാനത്തോടെ മിറാജ് 2000, ജഗ്വാർ, MiG-29 പോലുള്ള പഴയ നാലാം തലമുറ വിമാനങ്ങൾ വിരമിക്കാൻ തുടങ്ങുകയാണ്. അതോടൊപ്പം തന്നെ 4.5 തലമുറ നമ്മുടെ തേജസ് മാർക്ക് 2-ഉം അഞ്ചാം തലമുറ AMCA എന്നിവയും ഇതിന്റെ ഫ്ലീറ്റിൽ സംയോജിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഇപ്പോൾ തന്നെ മറ്റു രാജ്യങ്ങൾ ആറാം തലമുറ യുദ്ധവിമാന സാങ്കേതിക വിദ്യയിലേക്ക് നീങ്ങുകയാണ്.
ആ സ്ഥാനത്തെ ഈ TEDBF പോലുള്ള 4.5++ തലമുറ യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ ലക്ഷ്യങ്ങളെ ഒരു തലമുറ പിന്നിലാക്കുന്നു. ഇപ്പോൾ തേജസ് മാർക്ക് 2-ഉം AMCA പ്രോഗ്രാമുകളുമൊക്കെ IAFന്റെ ആവശ്യങ്ങളുമായി സാങ്കേതിക ലക്ഷ്യങ്ങളുമായി നന്നായി യോജിക്കുന്നതുമാണ്. 2030-കളുടെ തുടക്കത്തിലെ ശേഷി വിടവുകൾ പരിഹരിക്കുന്നതിനാണ് തേജസ് മാർക്ക് 2 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ 2030-കളുടെ മധ്യത്തോടെ AMCA ഒരു അത്യാധുനിക അഞ്ചാം തലമുറ ശേഷി നൽകുകയും ചെയ്യും. ഇതിനുശേഷം, അതായത് വീണ്ടും 2038-ൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ TEDBF ഒരു അനാവശ്യമായ ചിലവ് തന്നെയാണ്. ലോക രാജ്യങ്ങൾ ഇപ്പോൾ ആറാം തലമുറ യുദ്ധ വിമാനങ്ങളാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് 2038-ലേക്ക് 4.5++ TEDBF എന്ന് പറയുന്നത് IAFന് ആവശ്യമില്ലാതായി മാറുന്നു. എന്നാൽ ഈ TEDBF പ്രോഗ്രാമിന്റെ കാലതാമസത്തിൽ ഇന്ത്യൻ നാവികസേനയ്ക്കും ഒരു പങ്കുണ്ട്. കാരണം ഇന്ത്യൻ നാവികസേനയുടെ പ്രത്യേക ആവശ്യകതകൾ കാരണമാണ് ഈ TEDBF പ്രോഗ്രാമിന് കാലതാമസം നേരിടേണ്ടി വന്നത്. ഇത് IAFൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമായിരുന്നു. ഇതിന്റെ കാരിയർ പ്രവർത്തനങ്ങൾക്ക് ഭാരമേറിയ എയർഫ്രെയിം, ശക്തിപ്പെടുത്തിയ landing gear, catapult launch, arrested recovery system എന്നിവ ആവശ്യമായിരുന്നു. ഈ സവിശേഷതകൾ സങ്കീർണതയും ചെലവ് വർദ്ധിപ്പിക്കുന്നവയുമാണ്. എന്നാൽ IAFന് കരയിൽ നിന്ന് പ്രവർത്തിക്കുകയും ദ്രുത വിന്യാസത്തിന് മുൻഗണന നൽകുകയും ചെയ്യുന്നതുകൊണ്ട് നാവികസേനയുടെ വകഭേദവുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ വന്നു. അതുകൊണ്ട് തന്നെ TEDBFന്റെ വ്യോമസേന പതിപ്പ് സൃഷ്ടിക്കുന്നതിന് ഗണ്യമായ പുനർരൂപകൽപ്പന ആവശ്യമായി വന്നു. ഇത് വളരെയധികം ചെലവ് വർദ്ധിപ്പിച്ചു. ഇതുകൂടാതെ നാവികസേനയുടെ 45 മുതൽ 50 വരെ TEDBFകൾ IAFന്റെ വലിയ സംഭരണ ആവശ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സമ്പദ് വ്യവസ്ഥയെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. അതായത് IAFന് അതിന്റെ ആവശ്യകതകൾക്ക് അനുയോജ്യമായ ഒരു പ്രത്യേക നാവിക യുദ്ധ വിമാനത്തെക്കാൾ കൂടുതൽ വിമാനങ്ങളും നൂതന സാങ്കേതിക വിദ്യയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിരോധ വിശകലന വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം തേജസ് മാർക്ക് 2 AMCA പ്രോഗ്രാമുകളുടെ വികസനം വേഗത്തിലാക്കണം എന്നാണ്, IAF ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. AMCAയുടെ പൂർണ്ണ തോതിലുള്ള വികസനം സർക്കാർ വേഗത്തിലാക്കണം എന്നും തേജസ് മാർക്ക് 2-വിനുള്ള സ്ഥാപിത സമയപരിധികൾ HAL പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. TEDBFന്റെ ഈ വകഭേദം വേണ്ട എന്ന വ്യോമസേനയുടെ തീരുമാനത്തെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.